പാതിമയക്കത്തിൽ നിന്നും കണ്ണു തിരുമ്മിക്കൊണ്ട് പുറത്തേക്ക് വന്ന ഞാൻ നീലാകാശത്തിലേക്ക് നോക്കി. നേരം പരപരാന്ന് വെളുത്തിരിക്കുന്നു. തൊട്ടപ്പുറത്ത് വണ്ടികൾ ചീറിപ്പായുന്ന ശബ്ദം കേൾക്കാം. എല്ലാവരും കർമ്മനിരതരായി ജീവിതമാകുന്ന വണ്ടിയുമായി ഓട്ടത്തിലാണ്. ഉടൻ തന്നെ ബ്രഷും പേസ്റ്റും എടുത്ത് ഞാൻ പണി തുടങ്ങി. അങ്ങനെ പല്ലുതേപ്പ് കഴിഞ്ഞ് അലക്കൽ ചടങ്ങും കംപ്ലീറ്റ് ചെയ്തു. വർഷങ്ങളായിട്ടുള്ള ഡയറി എഴുത്ത് മുടങ്ങിക്കിടക്കുകയായിരുന്നു. അത് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ ആ ഒരു പണിയും തീർത്തു കഴിഞ്ഞപ്പോൾ ഒരു ചായ കുടിച്ചാൽ കൊള്ളാമെന്നൊരാഗ്രഹം തലച്ചോറിലേക്ക് എത്തി. ഉടനെ തന്നെ 2 ഗ്ലാസ് വെള്ളം കെറ്റിലിലേക്ക് അളന്നൊഴിച്ചു. ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം മതി, നല്ല തിളച്ച ചൂടുവെള്ളം റെഡി. ആ ഒരു സമയം കൊണ്ട് നമുക്കിവിടെ ആവശ്യമുള്ള പഞ്ചസാരയും ആവശ്യമുള്ള ചായപ്പൊടിയും സെറ്റാക്കി വെക്കാം. വെള്ളം തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് അവനിതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. അങ്ങനെ ഞാനിതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ കയ്യിൽ കുറച്ച് പാൽപ്പൊടി ഉള്ളതുകൊണ്ട് അതും കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അവസാനം നമ്മുടെ കയ്യിൽ ഈ ഒരു രൂപത്തിലാണ് നമ്മുടെ ചായ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ ചായ കുടിച്ചു കഴിഞ്ഞതിന് ശേഷം സമയം അനുവദിക്കുന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് നേരം ലഘുവായിട്ടുള്ള വ്യായാമം ചെയ്യും. മെയിനായിട്ട് ചെയ്യുന്നത് പുഷപ്പ്, അതുപോലെ jumping jack, high knees, mountain climb, ഇതൊക്കെയാണ് സാധാരണ ചെയ്യാറ്. അങ്ങനെ ചെറിയ രീതിയിൽ വർക്കൗട്ടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നേരെ കുളിക്കാൻ കയറും. കുളി കഴിഞ്ഞ് വരുമ്പോഴേക്കും ചില സമയത്ത് ഒരു 10 മണി അല്ലെങ്കിൽ ഒരു 10:15, അപ്പോൾ ഈ ഒരു ടൈം ആവും. പിന്നെ വേഗം ഡ്രസ്സൊക്കെ മാറ്റി ഒരു 10:30 ആകുമ്പോഴേക്കും ഷോപ്പിലേക്ക് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാവും. വണ്ടി എടുത്തിട്ട് പോവുകയാണെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ ഷോപ്പിലെത്തും. ചില സമയത്ത് നടക്കാനൊരു മൂഡ് തോന്നിക്കഴിഞ്ഞാൽ വണ്ടി എടുക്കാറില്ല. മാക്സിമം ഒരു 15-20 മിനിറ്റ് ഷോപ്പിലേക്ക് നടക്കാനുണ്ടാവും. അപ്പോൾ ചങ്ങാതിമാർ, ഇതൊക്കെയാണ് എന്റെ മോർണിംഗ് റൊട്ടീൻ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. തൽക്കാലത്തേക്ക് ഇവിടെ പറയുന്നു, it's me Hari, tata, bye bye.